Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Kadangode ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വിജയം നേടിയവരെയും അനുമോദിച്ചു.
S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും കലാ കായിക മത്സരങ്ങളിൽ വിജയം നേടിയവരെയുമാണ് അനുമോദിച്ചത്. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ സന്നിധാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ. ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന രമേശ്, ടി പി ലോറൻസ്, മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, K R Simi, P A Muhammad Kutty, Abhilash Kadangode, Tessy Francis, Saibunisa Sharafuddin, C V Subhash, M V Dhaneesh, Rajitha Shaji തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച വിജയം നേടിയ മരത്തംകോട് Government Higher Secondary School, Parappuram Government L P School, Pannithadam Concord School എന്നിവയ്ക്ക് പ്രത്യേക പുരസ്കാരം ചടങ്ങിൽ നൽകി. V C V news, Kadangode.